ഹലോ വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും. ആ, നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ, ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറിയൊരു വിരുന്നൊരുക്കുന്നുണ്ട്. പിന്നെ ആ, ചേട്ടൻ്റെ കൊച്ചിൻ്റെ സിക്സ്ത് ബർത്ത്ഡേയും കൂടെയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളെല്ലാം കണ്ടിട്ട് വന്നാലോ?
കാ ജോണി മോളെ പരിപാടി ബർത്ത്ഡേ ആരുടെയാ? എത്ര വയസ്സായി പറ. കൈ കൊണ്ട് കാണീര്. ഇതാണ് ആറ്. അങ്ങനെ ആ, വെരി ഗുഡ്. ഐതു.
ഞാൻ പിന്നെ കുറച്ച് നേരം വീട്ടിലേക്ക് വന്നു. ഐസ് കുറച്ച് നേരം ഇരുന്ന് കളിച്ചപ്പോഴത്തേക്കിനും മിക്ക വന്നു. പിന്നെ ചായയൊക്കെ ഇട്ട് കൊടുത്ത് മിക്സറൊക്കെ തിന്ന് അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്നതിന് ശേഷം അങ്ങോട്ടേക്ക് പോകാമെന്ന് ഓർത്തു. പിന്നെ ഐസു നല്ലൊരു ഉറക്കം അങ്ങോട്ട് ഉറങ്ങി. ഉറങ്ങി എണീച്ച് എല്ലാം കഴിഞ്ഞ് അങ്ങോട്ട് പോകാൻ നേരം പിന്നെ ആ, അവരൊക്കെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ആ, വേറെ ആരുമല്ല, ആ, ഉമ്മിയുടെ അനിയത്തിയും മോളും ആണ്. മോളുടെ കല്യാണം കഴിഞ്ഞതിൻ്റെ വിരുന്നായിരുന്നു. കൂട്ടത്തിൽ അവളുടെ കേക്ക് കട്ടിങ്ങും കൂടെ നടത്താമെന്ന് വിചാരിച്ചു. ഞാൻ ചെന്നപ്പോഴത്തേക്കിനും ആ, വന്നവരെല്ലാം ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞായിരുന്നു. പിന്നെ ബാക്കിയുള്ളത് വീട്ടിലുള്ളവരായിരുന്നു. എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം അവിടെ ഇവിടെയൊക്കെ മാറിയിരുന്ന് പിള്ളേരൊക്കെ കളിച്ച് പിന്നെ ആ, അവളെ റെഡിയാക്കി. പിന്നെ കേക്ക് കട്ടിങ് എന്ന പരിപാടിയിലേക്ക് കടക്കുകയാണ്. അതിനിടയിലെടുത്ത വീഡിയോസാണ് ഇതൊക്കെ. ആ,
ഏയ്.
Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy Birthday to you. Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you. Happy birthday to you. Happy birthday to you.
നിങ്ങളൊരു പക്ഷേ ചിന്തിക്കുന്നുണ്ടാവും എന്തിനാണ് കേക്ക് കട്ടിങ് സമയത്ത് എല്ലാവരും ഇങ്ങനെ ഇരുന്ന് ചിരിക്കുന്നതെന്ന്. ബട്ട് ഞാൻ സൗണ്ട് മ്യൂട്ടാക്കിയിട്ടതാണ്. അവിടെ പക്ക അലമ്പായിരുന്നു. അതുകൊണ്ടാണ്, അത് കണ്ടിട്ടാണ് എല്ലാവരും ചിരിച്ചത്, അല്ലാതെ കേക്ക് കട്ട് ചെയ്യുന്നത് ആ ഒരു കാര്യം കണ്ടിട്ടല്ല. പിന്നെ അവളുടെ വാപ്പി ഗിഫ്റ്റൊക്കെ കൊടുത്തു, അതെല്ലാം ഓപ്പൺ ചെയ്തു. ആൾ ഹാപ്പിയായി. മൂത്തയാൾ ഇടഞ്ഞിട്ടുമുണ്ട്, എനിക്കിതൊന്നും തരത്തില്ലല്ലോ, എനിക്ക് തന്നിട്ടില്ലല്ലോ എന്ന്. ചുമ്മാ തന്നെ എല്ലാവരുടെ ബർത്ത്ഡേക്കും ഇതുപോലെയൊക്കെ ചെറിയ ചെറിയ സെലിബ്രേഷൻസൊക്കെ ആയിട്ട് നടത്താറുണ്ട്. പിന്നെ വന്നവരെല്ലാം പോകുന്നു. ഹൈസു അവരോട് പോകാൻ കുറേ നോക്കി, നടന്നില്ല. എല്ലാവരും പോയി യാത്രയായി. പിന്നെ വീട്ടിലുള്ളവർ മാത്രമായി. ഇവിടെ കുറേ നേരം ഇരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് പേര് ഫുഡ് കഴിച്ചിട്ടില്ലായിരുന്നു, ഞങ്ങളും ഫുഡ് കഴിച്ചു. അപ്പോൾ ഹൈസു ചേട്ടൻ്റെ വീട്ടിലേക്ക് പോയി, അവനെ എടുക്കാൻ വേണ്ടി അങ്ങോട്ടേക്ക് പോയതാണ്. അവനെയും കൂടെ എടുത്തിട്ട് വീട്ടിലേക്ക് പോകാമെന്ന് കരുതി.
നന്നു കിടക്കുന്നില്ലേന്ന് ഹൈസു.
കുഞ്ഞ് നേരത്തെ ഉറങ്ങിയത് കാരണം ഒരുപാട് ലേറ്റായിട്ടാണ് ഉറങ്ങിയത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബൈ ബൈ.